ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുറ്റത്തെ ഇരട്ട നെല്ലിമരങ്ങൾ വേർപിരിഞ്ഞു. നാലര പതിറ്റാണ്ടിലേറെ സഹോദരങ്ങളെ പോലെ ചേർന്ന് നിന്നിരുന്ന മരങ്ങൾ വിദ്യാലയ വികസനത്തിനു വേണ്ടിയാണ് വഴിമാറിയത്. ഇനി നെല്ലിമരങ്ങൾ നഷ്ടപ്പെടാതെ തന്നെ വിദ്യാലയത്തിൽ പുതിയ കെട്ടിട സമുച്ചയം യാഥാർത്ഥ്യമാകും. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
3.5 കോടി രൂപ ചെലവിൽ മൂന്ന് നില കെട്ടിടമാണ് ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്നത്. ചെറുതും വലുതുമായ നിരവധി മരങ്ങൾ നഷ്ടപ്പെടുമെങ്കിലും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മനസ്സ് ഒരുപോലെ ഉലഞ്ഞത് നെല്ലിമരങ്ങളും നഷ്ടപ്പെടുമോ എന്ന ചിന്തയിലാണ്. ഇതേ തുടർന്ന് സ്കൂൾ പരിസ്ഥിതി ക്ലബ്ബ് കോർഡിനേറ്റർ മനോജ് മാഷാണ് മരങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാലയ വികസനത്തിന്റെ സാധ്യതകൾ തേടിയത്. Deputy forest range officer N V സത്യനുമായി സംസാരിച്ച് നെല്ലിമരങ്ങൾ പിഴുതെടുത്ത് മാറ്റി സ്ഥാപിക്കുവാനുള്ള രൂപരേഖ തയ്യാറാക്കി. ഇതിനായി ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ ഷജിന കരീമിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിദ്യാലയം സന്ദർശിച്ചു.
ഒരു 40 വർഷം, 40-45 വർഷത്തോളം പഴക്കമുണ്ട്. ഒരുപാട് നെല്ലിക്ക കായ്ക്കുന്ന മരമാണ്. കുട്ടികൾക്കും അധ്യാപകർക്കും ഒക്കെ ഒരു വർഷം ഒരുപാട് നെല്ലിക്ക തരുന്നൊരു മരമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വർക്ക് ചെയ്യുന്ന അധ്യാപകർ മുമ്പ് ഇവിടെ സ്റ്റുഡൻ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു സമയത്ത് തന്നെ അവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അവർ കുറേ ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഈ നെല്ലിമരം നഷ്ടപ്പെടുന്നത് വലിയൊരു വേദന തന്നെയാണ്. അപ്പം അങ്ങനെ ചിന്തിച്ചപ്പോൾ നമുക്ക് കൂട്ടായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ എല്ലാവരും, ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ എല്ലാവരും നമ്മുടെ കൂടെ നിന്നതുകൊണ്ട് നമുക്ക് ആ നെല്ലിമരം നന്നായി അവിടുന്ന് മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ എല്ലാ കുട്ടികളും ആ രീതിയിൽ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ അധ്യാപകർ ആ രീതിയിൽ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു നെല്ലിമരമാണ്. ആ നെല്ലിമരമാണ് ഇന്നിവിടെ മാറ്റി മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ഈ നെല്ലിമരം ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. KFRIയുടെയും അതുപോലെ തന്നെ കാർഷിക കോളേജ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു സഹായം അതിൽ ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഇത് വളർന്നു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഉചിതമായ സ്ഥലങ്ങൾ കണ്ടെത്തി 3 മീറ്റർ ആഴത്തിൽ കുഴിയെടുത്തു. പരമാവധി പോറലേൽപ്പിക്കാതെ നെല്ലിമരങ്ങളെ വേരോടെ പിഴുതെടുത്ത് കുഴിയിൽ നട്ടു. ഇത് ഉദിനൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ കുട്ടികൾക്ക് പകർന്നു നൽകിയ വേറിട്ട പരിസ്ഥിതി പാഠമായി. 1000 മനസ്സുകളിലും ഒപ്പം 1000 നാടുകളിലുമാണ് ഈ മരങ്ങളിലൂടെ പരിസ്ഥിതി സ്നേഹത്തിന്റെ വേരുകൾ ഉറയ്ക്കുക.
ഒന്നോ രണ്ടോ മരങ്ങൾ നടുന്നതിനേക്കാൾ മെച്ചം ആ മരം അതുപോലെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ശരിക്കും എൻ്റെ മനസ്സിലുള്ളത്, ഈ മരം പൊരിച്ച് നടുന്ന നമ്മൾ ശരിക്കും കുട്ടിയുടെ മണ്ണിലല്ല, കുട്ടിയുടെ മനസ്സിലാണ് ശരിക്കും ഈ മരം നടുന്നത്. ഒരുപാട് ആയിരത്തോളം കുട്ടികളുടെ മനസ്സിൽ ഇങ്ങനെ മരങ്ങൾ നടും. ഈ മരം നാളേക്ക് പൂർണ്ണമായും നമ്മുടെ മനസ്സിൽ പൂർണ്ണമായും ഈ മരം തെഴുത്ത് വീണ്ടും നെല്ലിക്ക പിടിക്കണം തന്നെയാണ്. പക്ഷെ ആ നെല്ലിക്ക പിടിച്ചില്ലെങ്കിലും മരം കായ്ച്ചില്ലെങ്കിലും ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു മരം വളർന്ന് നാളെയും വരും കാലങ്ങളും തണലും നെല്ലിയുമായിട്ട് വളരുന്നുള്ളതാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം. ഇനി ഓരോ മരങ്ങളും മുറിച്ചു മാറ്റുന്നതിന് പകരം കുഴിച്ച് നടാലോ എന്നുള്ള സമൂഹത്തിലേക്കുള്ളൊരു സന്ദേശമാണ്.
Section forest officer P C Yashoda, forest beat officer B Ranjith, fire and safety officer K Gopi, Lijo Sebastian എന്നിവരും സതുദ്യമത്തിൽ പങ്കാളികളായി. ധനുമാസക്കുളിരിൽ നിറയെ കായ്ച്ചു നിൽക്കാറുള്ള ഈ നെല്ലിമരങ്ങൾ ഇനിയും കുട്ടികളെ കൊതിപ്പിക്കാതിരിക്കില്ല. വലിഞ്ഞുകയറി ചാടിക്കളിക്കാൻ ചില്ലകൾ കൈനീട്ടി വിളിക്കാതെയുമിരിക്കില്ല. News bureau, Cheruvathur.